ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യക്കളത്തിലെ ഒരു അത്ഭുതം തന്നെയാണ് വിഷ്ണുമൂർത്തി എന്ന തെയ്യം. വിഷ്ണുമൂർത്തിയെക്കുറിച്ച് എത്ര പറഞ്ഞാലും അധികമാവില്ല. ഏത് കാലഘട്ടത്തിലും ഏത് മനുഷ്യ ജീവിതത്തിലും വളരെയധികം പ്രസക്തിയുള്ള കുറേയധികം ആശയങ്ങളാണ് വിഷ്ണുമൂർത്തി തെയ്യക്കളത്തിൽ ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. സാധാരണക്കാരായ മനുഷ്യരുടെ മനസ്സിൽ എപ്പോഴും ഉയർക്കൊള്ളുന്ന കുറേയധികം ചോദ്യങ്ങളുടെ ഉത്തരവുമായാണ് വിഷ്ണുമൂർത്തി തെയ്യക്കളത്തിലെത്തുന്നത്. അത് മറ്റൊന്നുമല്ല, എന്താണ് ഭക്തി, ആരാണ് ഭക്തൻ, ഭക്തി കൊണ്ട് ജീവിതത്തിൽ എന്ത് നേട്ടങ്ങളാണ് നമുക്കുണ്ടാക്കാൻ കഴിയുക തുടങ്ങിയ കുറേയധികം സംശയങ്ങൾക്കുള്ള മറുപടി. ഇത്തരം സംശയങ്ങൾ വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും മനസ്സിലുണ്ടാവും. രണ്ട് വ്യത്യസ്ത തലത്തിലാണ് സംശയമെന്ന് മാത്രമേ ഉള്ളൂ. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ദൈവത്തിൽ വളരെയധികം വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിത്യേന ജപവും ഉപാസനയൊക്കെ നടത്തുകയും ചെയ്യും. എന്നാൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവർ ചിന്തിക്കുന്നത് മറ്റൊന്നുമല്ല, ഇത്രയൊക്കെ ഞാൻ ദൈവത്തെ പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ട് എനിക്ക് അപകടങ്ങളുണ്ടായി, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് രോഗം വന്നു, എന്തുകൊണ്ട് എനിക്കതിനെ തരണം ചെയ്യാൻ കഴിഞ്ഞില്ല തുടങ്ങിയ സംശയങ്ങൾ അവരുടെ മനസ്സിൽ ഉയർക്കൊള്ളും. അവിശ്വാസികളുടെ മനസ്സിലാണെങ്കിൽ ചോദ്യങ്ങളെക്കാൾ ഉത്തരങ്ങളാണുള്ളത്. കാരണം ഭക്തിയൊന്നുമില്ല, ഭക്തൻ എന്ന സങ്കല്പവുമില്ല എന്നാണ് അവരുടെ ചിന്ത. വിഷ്ണുമൂർത്തി എന്ന തെയ്യത്തിന്റെ പുരാവൃത്തം അറിയുകയും തെയ്യം കാണുകയും തെയ്യത്തെക്കുറിച്ച് പുരാവൃത്തത്തെക്കുറിച്ച് വളരെയധികം മനസ്സിലാക്കുകയും ചെയ്താൽ ഈ സംശയങ്ങൾക്കൊക്കെയുള്ള ഉത്തരം അതിലുണ്ട്. ഹിരണ്യകശിപു എന്ന അസുര ചക്രവർത്തിയുടെ പുത്രനാണല്ലോ പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ തന്നെ നാരദന്റെ നിർദ്ദേശപ്രകാരം മഹാവിഷ്ണുവിനെ ഉപാസിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പ്രഹ്ലാദന് മഹാവിഷ്ണുവോടുള്ള ഭക്തി അചഞ്ചലമാണ്, അതുപോലെ തന്നെ സുദൃഢമാണ്. അതുകൊണ്ടാണ് ഹിരണ്യകശിപു തൻ്റെ അച്ഛനായിരുന്നിട്ടും അദ്ദേഹം ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളും അതുപോലെ ക്രമക്കേടുകളും ഒന്നും തന്നെ പ്രഹ്ലാദനെ സഹിക്കാൻ കഴിയാതിരുന്നത്. ഹിരണ്യകശിപു എത്ര തന്നെ നിർബന്ധിച്ചിട്ടും മഹാവിഷ്ണുവിൻ്റെ ഉപാസന നിർത്താനോ അല്ലെങ്കിൽ നാരായണ എന്ന് ജപിക്കുന്ന നിർത്താനോ പ്രഹ്ലാദൻ കൂട്ടാക്കിയില്ല. അങ്ങനെ ഒരു അടിയുറച്ച വിശ്വാസം നമ്മളിലുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും എല്ലാ പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ശക്തി ഉണ്ടാവും. ഹിരണ്യകശിപു തൻ്റെ പുത്രനെ ഇല്ലാതാക്കാൻ വേണ്ടി എന്തെല്ലാം മാർഗങ്ങൾ നോക്കി, വലിയ തീക്കൂനയിലിട്ട് നോക്കി, ഉയരങ്ങളിൽ നിന്ന് താഴേക്കിട്ട് നോക്കി, അങ്ങനെ പല വിധത്തിലുള്ള ശ്രമങ്ങളും നടത്തി ഈ പ്രഹ്ലാദനെ ഇല്ലാതാക്കാൻ. പക്ഷെ അതൊന്നും തന്നെ പ്രഹ്ലാദനെ ബാധിച്ചതേയില്ല.
അചഞ്ചലമായ വിശ്വാസത്തിന്റെ കരുത്ത് ഒന്നുകൊണ്ട് മാത്രമാണ് പ്രഹ്ലാദനെ അത്തരം പ്രതിബന്ധങ്ങളെയൊക്കെ അതിജീവിക്കാൻ കഴിഞ്ഞത്. ഇത് മഹാവിഷ്ണു തന്നെ ആവണമെന്നില്ല. ഓരോ വ്യക്തിയുടെയും കാഴ്ചപ്പാടിനനുസരിച്ച് ഏത് തരം വിശ്വാസത്തിലും നമുക്ക് അടിയുറച്ചു നിൽക്കാം. അത് നന്മയുടെ മാർഗമാകണമെന്ന് മാത്രം. അതുപോലെ തന്നെ നന്മയുടെ മാർഗമെന്ന് ഉദ്ദേശിക്കുന്നത് പ്രപഞ്ചത്തിന്റെ ഗതിവിഗതികൾക്ക് തടസ്സം നിൽക്കുന്നതാവാൻ പാടില്ല എന്ന് തന്നെയാണ്. പ്രശസ്ത നോവലിസ്റ്റായ പൗലോ കോലോയുടെ ആൽക്കമിസ്റ്റ് കുറേ പേരെങ്കിലും വായിച്ചിട്ടുണ്ടാവും. അതിലും ഇത് തന്നെയാണ്, ഇതേ തത്വം തന്നെയാണ് പറയുന്നത്. നമ്മുടെ ലക്ഷ്യം ശക്തമാണെങ്കിൽ മാർഗം തനിയെ തെളിഞ്ഞു വരും. നമുക്ക് എത്ര കടുത്ത പ്രയാസങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ലക്ഷ്യത്തിലെത്താൻ നമുക്ക് സാധിക്കും എന്ന് തന്നെയാണ് ആ നോവലും സ്ഥിരീകരിക്കുന്നത്. ഇവിടെ പ്രഹ്ലാദനം ചെയ്തത് മറ്റൊന്നുമല്ല, ഇതേ ലക്ഷ്യത്തിൽ തന്നെ, ഇതേ വിശ്വാസത്തിൽ തന്നെ അടിയുറച്ചു നിന്നു. ജീവിതത്തിന്റെ പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും നേരിടാനുള്ള ഒരു മാർഗം തന്നെയാണ് ഭക്തി എന്ന് വിഷ്ണുമൂർത്തിയുടെ പുരാവൃത്തവും തെളിയിക്കുന്നു. ഇവിടെ അസുരനിഗ്രഹവും യഥാർത്ഥത്തിൽ പ്രതീകാത്മകം തന്നെയാണ്. ദുഷ്ടനിഗ്രഹം എന്നത് അല്ലെങ്കിൽ അസുരനിഗ്രഹം എന്നത് തിന്മയെ ഇല്ലാതാക്കൽ തന്നെയാണ്. തിന്മ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കും നമുക്ക് പുറത്താണ് തിന്മ മുഴുവൻ നിലകൊള്ളുന്നതെന്ന്. നമുക്ക് പുറത്ത് ഇല്ല എന്നല്ല, നമ്മളിലും ഉണ്ട് കുറേയധികം തിന്മകൾ. ഈ തിന്മകളെയും നമുക്ക് ദൂരീകരിക്കേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് നേരെയുള്ള വിദ്വേഷം, വെറുപ്പ്, അകാരണമായ ദേഷ്യം വരൽ, അല്ല നമുക്ക് പുറത്തുള്ളവരൊക്കെ തന്നെ തിന്മയുടെ വക്താക്കളാണ് എന്ന ചിന്ത, ഇതൊക്കെ മാറ്റിയെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് നേരെ എപ്പോഴും വിദ്വേഷം വെച്ച് പുലർത്തുന്നവർക്ക് ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിനെ വിട്ടുപോവുകയാണ്. കാരണം നമ്മുടെ ലക്ഷ്യം എന്താണെന്നോ അതിലേക്ക് മുന്നോട്ട് പോകാനോ അല്ല നമ്മൾ ശ്രദ്ധിക്കുന്നത്. നമ്മൾ അതിന് പകരം മറ്റുള്ളവരെ കുറിച്ച് ചിന്തിച്ചാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. അപ്പോൾ ശരിയായ വിശ്വാസം, ശരിയായ ലക്ഷ്യബോധം, നമ്മൾ ഇത്തരം വികാരങ്ങൾ, ആവശ്യമില്ലാത്ത വികാരങ്ങളെയൊക്കെ മാറ്റി നിർത്തി വിജയത്തിലേക്കുള്ള വഴി കാണിച്ചു തരും. ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ അവരുടെ മുന്നിൽ ഇത് അവതരിപ്പിച്ച് കാണിക്കുക തന്നെ വേണം. അത് തന്നെയാണ് വിഷ്ണുമൂർത്തി ഇവിടെ ചെയ്യുന്നത്. തൻ്റെ ഭക്തനെ ഉപദ്രവിക്കുന്നവരെ, ഇല്ലാതാക്കുന്നവരെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുക തന്നെ ചെയ്യുമെന്ന് വിഷ്ണുമൂർത്തി തെയ്യക്കളത്തിൽ സമർത്ഥിക്കുന്നു. ഹിരണ്യകശിപുവിനെ വധിക്കുന്ന രംഗമാണ് നിങ്ങളെ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിശക്തനാണ് ഹിരണ്യകശിപു. വരബലം ഒരുപാട് നേടിയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എവിടുന്നും ഹിരണ്യകശിപുവിനെ കൊല്ലാൻ സാധ്യമല്ല. രാത്രിയിൽ കൊല്ലാൻ സാധ്യമല്ല, പകല് കൊല്ലാൻ സാധ്യമല്ല, സ്ത്രീകൾക്ക് കൊല്ലാൻ പറ്റില്ല, പുരുഷന്മാർക്ക് കൊല്ലാൻ പറ്റില്ല, അകത്തുനിന്ന് കൊല്ലാൻ പറ്റില്ല, പുറത്തുനിന്ന് കൊല്ലാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവിടെ പടിയിൽ വെച്ചിട്ടാണ് സന്ധ്യാസമയത്ത്, ത്രിസന്ധ്യാസമയത്ത് ഹിരണ്യകശിപുവിനെ വിഷ്ണുമൂർത്തി വധിക്കുന്നത്.
ഇവിടെ നോക്കിയ ഹിരണ്യകശിപുവിനെ വധിക്കാൻ എന്തൊക്കെ പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് വിജയത്തിലെത്തിയത്. ചുരുക്കത്തിൽ അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിൽ, അടിയുറച്ച ലക്ഷ്യബോധമുണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് വിജയം വരിക്കാൻ കഴിയുമെന്ന് തെയ്യക്കളത്തിൽ വിഷ്ണുമൂർത്തി നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. വിശ്വാസവും ലക്ഷ്യബോധവും യഥാർത്ഥത്തിൽ ഒരു നാണയത്തിൻ്റെ ഇരുപുറം തന്നെയാണ്. ഓരോ തെയ്യത്തിൻ്റെയും പിറകിലുള്ള ഇത്തരം ജ്ഞാനവിജ്ഞാനങ്ങളാണ് തെയ്യം എന്ന കലയെ, അനുഷ്ഠാന കലയെ ഉദാത്തമാക്കി തീർക്കുന്നത്. തെയ്യത്തെക്കുറിച്ചുള്ള കുറേയേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അനുഭവങ്ങളുമായി, അറിവുകളുമായി, അഭിപ്രായങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോവിൻ്റെ പൂർണ്ണത. ഒരിക്കൽ കൂടി നന്ദി.